അദ്ധ്യാപകൻറെ കൈവെട്ട് കേസിൽ മുഖ്യപ്രതി സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെക്കുറിച്ചുള്ള വിവരശേഖരണം തുടരുകയാണ് N I A. Savad ഉപയോഗിച്ച ഫോണിന്റെ സൈബർ പരിശോധനയിലാണ് നിരന്തരം ബന്ധപ്പെട്ടിരുന്നവരെയും ഒളിത്താവളം ഒരുക്കിയവരെയും കണ്ടെത്തിയത്. N I A കസ്റ്റഡിയിലുള്ള സവാദിനെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട് സവാദിനെ സഹായിച്ച മുഖ്യപ്രതിയെ സഹായിച്ചവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ തന്നെയാണോ N I എക്ക് ലഭിച്ചിരിക്കുന്നതിനൊപ്പം സവാദിനെ ചോദ്യം ചെയ്യൽ ഏത് തരത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
കെ പി സുരേഷ്, അധ്യാപകന്റെ കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട് ഈ കൃത്യം നടത്തി പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് സവാദ് പിടിയിലാവുന്നത്. ഈ കാലയളവിനിടയിൽ വിവിധയിടങ്ങളിൽ സവാദ് വിദേശത്തടക്കം പോയിരുന്നതായും അത്തരത്തിൽ ഒളിവിൽ താമസിച്ചിരുന്നതായും ഈ ഒളിവിൽ കഴിയുന്നതിന് വേണ്ടിയുള്ള വിവിധ സഹായങ്ങൾ ചെയ്തു നൽകിയത് അത് ഏറ്റവും കൂടുതൽ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും സംഘടനയിൽപ്പെട്ടവർ മുഖാന്തരമാണെന്നും വ്യക്തമായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഈ സവാദ് ഈ സമയത്ത് ഉപയോഗിച്ചിരുന്ന മൊബൈൽ നമ്പറുകളുടെ അതിൻ്റെ വിശദമായ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സവാദിനെ ചോദ്യം ചെയ്യുകയാണ്. സവാദ് അന്ന് കഴിഞ്ഞിരുന്നത് ഷാനവാസ് എന്ന മറ്റൊരു പേരിൽ കൂടിയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ശേഖരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചിലരെ കൃത്യമായും ഇത്തരത്തിൽ സവാദിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു നൽകിയവർ എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരെ എന്നാൽ കൂടുതൽ സ്ഥിരീകരണത്തിന് വേണ്ടി ഇപ്പോൾ ചോദ്യം ചെയ്യൽ കൂടി നടക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അറസ്റ്റും ഉണ്ടാകും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിനു പുറമെയാണ് സവാദിൻ്റെ ഈ യാത്രകളുമായി ബന്ധപ്പെട്ട വിവിധ വിശദാംശങ്ങൾ, ഇയാൾ ആരൊക്കെയായി ബന്ധപ്പെട്ടിരുന്നു, ഏതൊക്കെ രീതി രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർക്കിടയിൽ ആലോചനയിൽ വന്നു വന്നിട്ടുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. അതിൽ രാജ്യദ്രോഹപരമായ എന്തെങ്കിലും കൃത്യങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ഗൂഢാലോചനകളും മറ്റും നടന്നിട്ടുണ്ടോ എന്നതടക്കമാണ് പരിശോധിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പരിശോധനയ്ക്കും ചോദ്യം ചെയ്യലിനും വേണ്ടിയാണ് സവാദിനെ N I A കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഈ കസ്റ്റഡി കാലാവധിയിൽ തന്നെ ഒരുപക്ഷെ കേന്ദ്ര ഇന്റലിജൻസ് അടക്കമുള്ള സംവിധാനങ്ങളും കേന്ദ്ര ഏജൻസികളും സവാദിനെ ചോദ്യം ചെയ്യുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ചോദ്യം ചെയ്യലിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ മാത്രമേ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഇവർ പദ്ധതി ഇട്ടതെന്നടക്കമുള്ള മറ്റു കാര്യങ്ങൾ കൂടി വ്യക്തത വരൂ.
സുധീഷ്, ഇവിടെ ഈ ഫോണിൽ നിന്നുള്ള കിട്ടിയ നിർണായകമായ വിവരങ്ങൾ, സൈബർ അന്വേഷണത്തിൽ കിട്ടിയ നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് ഈ മറ്റ് പ്രതികളിലേക്ക് എത്തിച്ചത്.
പതിമൂന്ന് വർഷം
അതായത് ഈ സവാദിന് കൃത്യമായ രീതിയിലുള്ള എല്ലാ സംരക്ഷണവും നൽകിയത് S D P Popular Front പ്രവർത്തകരാണ്, നേതാക്കളാണ് എന്നുള്ള വിശദാംശങ്ങൾ തന്നെയാണ് ലഭിച്ചത്. ഇപ്പോൾ സവാദിനെ ചോദ്യം ചെയ്യുന്നതാണ്, കൂടുതൽ തെളിവുകൾ ഇനി ലഭിക്കേണ്ടതുണ്ട്. അതിനനുസരിച്ച് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് സ്വാഭാവികമായും കടക്കാൻ തന്നെയാണ് പോലീസിന്റെ അന്വേഷണ സംഘത്തിന്റെ നീക്കം, അല്ലേ?
കെ പി സുരേഷ്, അങ്ങനെ തന്നെയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കൾ മാത്രമല്ല, താഴെ തട്ടിലുള്ളവർ ചിലർ അത് എസ് ഡി പി I നേതാക്കളുടെയും മറ്റും പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെയും മറ്റും തെറ്റിദ്ധരിപ്പിക്കലിന് പാത്രമായി ഇതിന് കൂട്ടുനിന്നവരുമുണ്ട്. കാരണം കൃത്യമായി ഇത് സവാദാണെന്നോ മറ്റൊന്നും തന്നെ അറിയാതെ അത്തരത്തിലുള്ള ആ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഒരു വിവാഹം പോലും നടന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ രീതിയിൽ പലരെയും തെറ്റിദ്ധരിപ്പിച്ചു. അതിന് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളടക്കം അവരുടെ അണികളെ വിനിയോഗിച്ചു എന്നതാണ് ഏറ്റവും നമുക്ക് ഗൗരവതരമായി കാണേണ്ടത്. അത്തരത്തിൽ പലരെയും പറ്റിച്ചു എന്നത് നമുക്ക് മറവില്ലാതെ തന്നെ പറയേണ്ടി വരും. ആ രീതിയിൽ ഇത് സവാദിന് സുരക്ഷിത കേന്ദ്രങ്ങൾ ഒരുക്കാൻ പലരെയും വിനിയോഗിച്ചു, ഇല്ലെങ്കിൽ ആയുധങ്ങളാക്കി എന്നതാണ് മനസ്സിലാവുന്നത്. ഇതിൽ ഗൂഢാലോചന നടത്തുകയും മറ്റു ഇയാൾ നേരിട്ട് ഫോണിലും മറ്റും ബന്ധപ്പെട്ടിരുന്നവരെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും N I A ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. അവർക്ക് ഉള്ള മറ്റു ബന്ധങ്ങൾ അടക്കം പരിശോധിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ സവാദിന് സംരക്ഷണം ഒരുക്കുമ്പോൾ അതിനെ കൃത്യമായും സവാദിനെ ഒളിത്താവളങ്ങൾ കണ്ടെത്തുന്നതിനും മറ്റും വിനിയോഗിച്ചിരുന്നത് താഴെ തട്ടിലുള്ളവരെയാണ്. എന്നാൽ ഇത്തരം താഴെ തട്ടിലുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ഇതിനായി വിനിയോഗിക്കുകയും ചെയ്ത നേതാക്കളടക്കമുള്ള മറ്റ് ഇതിൻ്റെ ആസൂത്രകർ ഇല്ലെങ്കിൽ ഇതിന് എല്ലാവിധ ഗൂഢാലോചനയും ചെയ്തവർ അത്തരം ആൾക്കാരിലേക്കാണ് ഇപ്പോൾ അന്വേഷണം എത്തുന്നത്. അത്തരത്തിലുള്ള ഇതിന് ചുക്കാൻ പിടിച്ച ആൾക്കാരിലേക്ക് ഏകദേശം അടുത്തെത്തിക്കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ ഈ സൈബർ സെല്ലിൻ്റെയും മറ്റും പരിശോ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അത് സ്ഥിരീകരണത്തിനായി സവാദിനെ ചോദ്യം ചെയ്യൽ കൂടി നടത്തുമ്പോൾ അതിലൊരു പൂർണ്ണതയിലേക്ക് എത്തുകയും വരും ദിവസങ്ങളിൽ തന്നെ അറസ്റ്റ് ഉണ്ടാവാനുമുള്ള സാധ്യതയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. K P Suresh.
ശരി, കൊച്ചിയിൽ നിന്നും സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.